ശരി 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 കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
വാർത്ത കേൾക്കാം.
തൃശൂരിൽ K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വടകര സ്വദേശി സവാദാണ് അറസ്റ്റിലായത്.
മോനങ്ങ് വന്നേ വന്നേ മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
ആളെ മനസ്സിലായോ? സവാദ് എന്ന് പറയുന്നവനെ മറക്കാൻ സാധ്യതയില്ല. അവൻ തന്നെ. ദണ്ട് ദിവൻ ദിവൻ എന്റെ ഫോട്ടോ എന്താടാ മോനെ? ഇവൻ തന്നെ. മനസ്സിലായല്ലോ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നെടുമ്പാശ്ശേരിയിൽ ഒരു ബസ്സിൽ വെച്ചിട്ട് മസ്താനി എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ അടുത്ത് ഇവൻ തോന്നിയാസം കാണിച്ചു.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അന്ന് ഈ പെങ്കൊച്ച് വീഡിയോ എടുക്കാൻ നേരത്ത് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നതും കണ്ടക്ടർ ഓടിച്ചിട്ട് പിടിക്കുന്നതും ഒക്കെ മറക്കാൻ വഴിയില്ല.
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചാൽ നിന്റെ മുപ്പത്തിരണ്ട് പല്ല് താഴെ കിടക്കും.
കൊറേ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനിയൊപ്പിക്കുന്നത്. Are you are you okay? Is everything okay with you?
ആ സെയിം കക്ഷി തന്നെയാണ് ഇപ്പോ വേറൊരു കേസിൽ അതും ബസ്സിൽ വെച്ചിട്ട് ഈ ചെറ്റ പരിപാടിക്ക് പൊക്കിയിരിക്കുന്നത്.
ഇതാദ്യമായിട്ടൊന്നുമല്ല, ഞാൻ എന്നീ പണി തുടങ്ങി അന്ന് മുതൽ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കുകയില്ല.
ഉണ്ടായതെന്നുള്ളതാണ് നിലവിൽ ഈസ്റ്റ് പോലീസ് വ്യക്തമാക്കുന്നത്. മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിലായിരുന്നു ഈ സവാദ് ആ, ഒരു പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയത്. ഈ ബസ് തൃശൂരിലെത്തിയതോടുകൂടി യുവതി ഈ അതിക്രമം സംബന്ധിച്ച് പരാതി നൽകുകയായിരുന്നു. യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിന് നൽകിയ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് ഇന്ന് സവാദിനെ കസ്റ്റഡിയിലെടുത്തു.
പോട്ടെ.
അങ്ങനെ ആട്ടെ.